പാഞ്ഞു വന്ന ഒരു ബസ്സിന്റെ മുന്നിൽ നിന്ന് ഒരു സ്ത്രീ ഓടി മാറിയത് കണ്ടില്ലേ? അതിന് പിന്നാലെ വന്ന ബസ്സിന്റെ മുന്നിലേക്ക് ഒരു ഇരുചക്ര വാഹനം ഓടിച്ചു കയറ്റിയതും കണ്ടിരുന്നില്ലേ? ഇവിടെ ആരാണ് ട്രാഫിക് സിഗ്നൽ തെറ്റിച്ചു വന്നത്? ബസ്സാണോ അതോ ബൈക്കാണോ? നമുക്ക് ഒന്നുകൂടി കണ്ടു നോക്കാം. കൊച്ചിയിലെ തിരക്കേറിയ കലൂർ ജംഗ്ഷനിലെ കാഴ്ചയാണിത്. ഇവിടുത്തെ ട്രാഫിക് സിസ്റ്റം വഴിയാത്രക്കാരെയും വാഹനങ്ങളെയും ഒരേപോലെ അപകടത്തിൽപ്പെടുത്തുന്നതാണ്. കലൂർ ജംഗ്ഷനിൽ വെച്ച് പാലാരിവട്ടം ഭാഗത്ത് നിന്ന് സിഗ്നൽ കടന്നു വന്ന ബസ്സിന് മുന്നിലാണ് കത്രിക്കടവ് ഭാഗത്ത് നിന്ന് ഫ്രീ ലെഫ്റ്റ് എടുത്തു വന്ന ബൈക്ക് പെട്ടത്. ഇങ്ങനെ വാഹനങ്ങളും വഴിയാത്രക്കാരും പെട്ടുപോകുന്നത് ഈ ഭാഗത്ത് പതിവാണ്. അപകടങ്ങളും. കത്രിക്കടവ് റോഡ് വന്ന് ബാനർജി റോഡിലേക്ക് ചേരുന്നതിന്റെ മൂലയിലൂടെയാണ് കലൂർ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്നത്. കത്രിക്കടവിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയറിയാതെ ഫ്രീ ലെഫ്റ്റ് എടുത്തു വന്ന് ബസ്സുകളുടെ മുന്നിൽ പെടുന്നതാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ കാരണം. ഇത്തരത്തിൽ വാഹനങ്ങൾ പെട്ടുപോകുന്നത് നിത്യവും കാണുന്ന ആളാണ് ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയരികിൽ ലോട്ടറി വിൽക്കുന്ന തങ്കരാജ്.
ഇവിടെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇവിടെ സ്റ്റാൻഡുള്ള കാര്യം അറിയില്ല. അവർ വിചാരിക്കും ബസ് നേരായിട്ട് പോകണമെന്ന് വിചാരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ ഒരു വട്ടം ചാടും. അപ്പോൾ ഇതൊരു അപകടം ഉണ്ടാകുന്ന ഇതാണ് മെയിൻ ചാൻസ്.
ഇതുമാത്രമല്ല, ബസ് സ്റ്റാൻഡ് ഭാഗത്ത് നിന്ന് റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈനിൽ കാത്തു നിൽക്കുന്നവർക്ക് നേരെയും ബസ്സുകൾ പാഞ്ഞെടുക്കുന്നത് ഇവിടുത്തെ നിത്യകാഴ്ചയാണ്. ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയോട് ചേർന്നാണ് സീബ്ര ലൈൻ വരച്ചിരിക്കുന്നത്.
ഇവിടെ ബസ് ടേണിങ്ങിന് സമയമാണ്. ആ സ്ഥലത്തിൽ തന്നെ സീബ്ര ലൈനുണ്ട്. അപ്പോൾ സീബ്ര ലൈൻ ഒന്ന് അവിടെ മാറ്റിയിട്ടാൽ യാത്രക്കാർക്ക് ഇത്തിരി ഉപയോഗമായിട്ട് ഉപകാരമായിട്ട് നിൽക്കാം.
ഇവിടെ സിഗ്നൽ ഇട്ടിട്ട് വണ്ടി കയറി വരും. അവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ആൾക്കാർ താഴത്ത് വീണിട്ട് പോലീസുകാർ ഓടി ചെന്നിട്ട് എടുക്കും. അങ്ങനെയൊക്കെ അപകടങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
റോഡ് മുറിച്ചു കടക്കാനുള്ള സീബ്ര ലൈൻ ട്രാഫിക് സിഗ്നൽ സമീപത്ത് നിന്ന് കുറച്ചുകൂടി ദൂരേക്ക് മാറ്റി വരയ്ക്കുക എന്നതാണ് കലൂർ ജംഗ്ഷനിലെ അപകടം ഒഴിവാക്കാനുള്ള ഒരു പരിഹാരം. അതോടൊപ്പം കത്രിക്കടവ് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ വേഗത കുറച്ച് എറണാകുളം നോർത്തിലേക്ക് പോകുന്ന വഴിയിലേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യവും ഒരുക്കണം. Mathrubhumi News, Kochi.